നിഷാ സാരംഗുമായി ബന്ധപ്പെട്ടായിരുന്നു ആദ്യത്തെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെയാണ് നിഷാ സാരംഗ് ഈ സീരിയലിൽ നിന്നും മാറിയത്, അല്ലെങ്കിൽ സീരിയലിനോട് ഒരു അകൽച്ച കാണിച്ചത് എന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ്, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു നടി ഇതിലെ തന്നെ ഉപ്പുമുളകിലെ പുതിയ താരമായ SP ശ്രീകുമാറിനെതിരെയും ബിജു സോപാനത്തിനെതിരെയും ലൈംഗിക അതിക്രമ കേസ് കൊടുത്തത്. ഇവർക്കെതിരെ പരാതി ലഭിച്ചതിന് പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കൊച്ചിയിലെ സീരിയൽ ചിത്രീകരണത്തിനിടയിൽ ലൈംഗിക അതിക്രമം നടന്നു എന്നാണ് പരാതി. ഈ പരാതി വന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തൊട്ട് ഇത് ഏതാണ് ഈ നടിയെന്നായിരുന്നു എല്ലാവരുടെയും അന്വേഷണം. നിഷാ സാരംഗാണോ, ഗൗരിയാണോ, രമ്യയാണോ, അല്ലെങ്കിൽ ശിവാനിയാണോ, ഏറ്റവും ചെറിയ നന്ദൂട്ടിയാണോ എന്ന് വരെ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയത്. ജൂഹിയുണ്ട് സീരിയലിൽ, ശിവാനിയുണ്ട്, ഇവർക്കൊക്കെ ഇപ്പോൾ വലിയ കുട്ടികളായല്ലോ. ഇവർക്കെതിരെ എന്ത് സംഭവം വന്നാലും ലൈംഗിക അതിക്രമ കേസായിട്ടേ വരുള്ളൂ. അപ്പോ ഇതിലിപ്പോ ഒരുപാട് താരങ്ങളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഉള്ളത് കൊണ്ട് തന്നെ നടി, ഈ പ്രമുഖ നടി ആരാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഗൗരിയായിരുന്നു എല്ലാവർക്കും ആദ്യം സംശയം. കാരണം ഗൗരി സീരിയലിലേ ഇല്ലായിരുന്നു, കുറെ ഒരു ഗ്യാപ്പ് വന്നു. അപ്പോ ഈ സീരിയലിലെ ഈ പ്രശ്നങ്ങൾ കാരണം ഗൗരി സീരിയൽ പാതി വഴിക്ക് ഇട്ടിട്ട് പോയി എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ അങ്ങനെ ഒന്നുമല്ല, താൻ ഈ ഒരു യാത്ര ചെയ്യുകയായിരുന്നു, യാത്രയുടെ തിരക്കായിരുന്നു, താനല്ല പരാതി കൊടുത്തത്, താനല്ല ആ നടി എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ ആരാധകർ തന്നെ പല നടിയെയും കണ്ടുപിടിച്ചിട്ടുണ്ട്. ആരാണ് ഈ നടിയെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ നിരീക്ഷകരൊക്കെ ആരാണ് പരാതി കൊടുത്ത താരം എന്ന് കണ്ടെത്തിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് ഈ സംഭവത്തിൽ കേസെടുത്തത്. ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സിറ്റ്കോമായ ഉപ്പും മുളകും എന്ന പരിപാടിയിലൂടെയാണ് ബിജു സോപാനവും SP ശ്രീകുമാറും ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. സീരിയൽ മേഖലയിൽ മാത്രമല്ല സിനിമകളിലും സജീവമാണ് ഇരുവരും. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിൽ ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. സമീപകാലത്ത് നടന്ന സംഭവമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സമിതി തന്നെ ഈ കേസും അന്വേഷിക്കും എന്നാണ് വിവരം. ബിജു സോപാനത്തിനെയും SP ശ്രീകുമാറിനെയും പ്രതി ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരുവരെയും ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കും നടിയുടെ രഹസ്യ മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയിലേക്കും പ്രത്യേക അന്വേഷണ സംഘം കടക്കും. കാവാലം നാരായണ പണിക്കർ ആരംഭിച്ച സോപാനം എന്ന നാടക സമിതിയിലൂടെയാണ് ബിജു അരങ്ങിലേക്ക് എത്തുന്നത്. പിന്നീട് മിനിസ്ക്രീനിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ടിട്ടും സോപാനത്തെ ബിജു കൈവിട്ടില്ല. സ്വാഭാവികമായ അഭിനയ ശൈലിയാണ് ബിജുവിനെ വ്യത്യസ്തനാക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂടിന് ശേഷം സ്വാഭാവികമായ തിരുവനന്തപുരം ഭാഷയെ മിനി സ്ക്രീനിലൂടെ പ്രശസ്തമാക്കിയതിനും ബിജുവിന് പങ്കുണ്ട്. തിരുവനന്തപുരം സ്വദേശിയാണ് ബിജു. ചാനൽ ഷോകളിലൂടെയും മിനി സ്ക്രീൻ പരമ്പരകളിലൂടെയുമായിരുന്നു SP ശ്രീകുമാറിന്റെ വരവെങ്കിലും മെമ്മറീസ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ ശ്രീകുമാറിനെ പ്രേക്ഷകർ തിരിച്ചറിയുകയായിരുന്നു.